ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കയ്പ്പക്ക ചക്കക്കുരു. ഇത് ശരിക്ക് അരിഞ്ഞെടുക്കട്ടെ. ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുക്കാം. കയ്പ്പക്ക നല്ലോണം കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് എടുത്തുകൊണ്ട് വരാം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ കയ്പ്പക്ക ഇവിടെ നടുക്കൂടെ കീറിയിട്ട് നാല് പീസാക്കിയിട്ട് അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചക്കക്കുരും ഇവിടെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുക്കിങ്ങിലേക്ക് കിടക്കാം. നമുക്ക് ചക്കക്കുരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുകി വെച്ചതാണ്. ഇനി ഇത് വലിയ മൂപ്പൊന്നുമില്ല, അപ്പോൾ ഒന്നിച്ച് തന്നെ ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ രണ്ട് പച്ചമുളകും കൂടെ ഇതിലേക്ക് അരിഞ്ഞിട്ടാം കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മുളകാണ് ഇട്ടിരിക്കുന്നത്, ഉണ്ടമുളകാണ്. അപ്പോൾ നല്ല എരിവുണ്ട് കേട്ടോ, അത്യാവശ്യത്തിന് എരിവുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ശരിക്ക് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അതൊന്ന് വെന്ത് വരട്ടെ. ഒരു രണ്ട് വിസിൽ, ഒന്നോ രണ്ടോ വിസിലടിക്കുമ്പോൾ അത് വെന്തിട്ടുണ്ടാവും. നമുക്ക് നോക്കാം കേട്ടോ, വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിവിടെ വിസിൽ ഒരു വിസിലടിച്ചു. മീനും കൂടെ ഇവിടെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. കഷ്ണ മീനാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വിസിൽ ഇവിടെ അടിച്ചു. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ആവിയൊക്കെ പോയിട്ടുണ്ട്. ഒരു ഇച്ചിരി വേറെ വേവ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടുപ്പത്ത് ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ ഉണ്ടോ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് ഇതിലാവശ്യത്തിനുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ കുറവുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതൊന്ന് ശരിക്കും വേവട്ടെ. കയ്പൊക്കെ വന്ന് കുറവ് കുറവാണ് കേട്ടോ. കുറച്ച് വെള്ളം ഇതും കൂടെ ഒന്ന് വറ്റി വരട്ടെ. നമുക്കിത് കുക്കറിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ കുക്കർ തന്നെയാണ് ഞാനിത് താളിക്കാൻ വേണ്ടി എടുക്കുന്നത് കേട്ടോ. കുക്കറിൽ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ചൂടായിട്ട് വരട്ടെ. നമുക്കിത് കടുക് പൊട്ടിച്ചിട്ട് താളിക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊട്ടി വരട്ടെ. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കയ്പ്പക്കയും ചക്കയും കൂടെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ കയ്പ്പക്കയും ചക്കക്കുരുവിടെ ഉപ്പേരി അടിപൊളിയായിട്ടുണ്ടായിരുന്നുണ്ട് കേട്ടോ. റെഡി ആയിട്ടുണ്ട്. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബ ബായ്.